പാലക്കാട് vadakkanjeri യിലെ പെട്രോൾ പമ്പിൽ നിന്നും പണമടങ്ങിയ ബാഗ് മോഷ്ടിച്ച മുഹമ്മദ് അക്കീബിന്റെയും റസലിന്റെയും ജീവിതം പണി സിനിമയോട് സാമ്യമുള്ളതാണ്. വർഷങ്ങളായി ഇരുവരും ഉറ്റ സുഹൃത്തുക്കളും അയൽവാസികളുമാണ്. മോഷണത്തിൽ ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും ഒരുമിച്ച്. കോഴിക്കോട് പന്നിയങ്കര പോലീസ് ബൈക്ക് മോഷണക്കേസ് അന്വേഷിക്കുന്നതിനിടെയാണ് vadakkanjeri യിലെ പെട്രോൾ പമ്പ് മോഷണം നടത്തിയതും ഇവർ തന്നെയാണ് എന്നും മനസ്സിലായത്. പന്നിയങ്കര പോലീസ് പ്രതികളിലേക്ക് എത്തിയത് ഒരു തണ്ണിമത്തൻ വഴിയും. കഴിഞ്ഞ 15-ന് കോഴിക്കോട് കല്ലായി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ബൈക്ക് മോഷ്ടിച്ച അക്കീബും റസലും ഏലത്തൂർ ഭാഗത്തേക്ക് പോയി. നിരവധി CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കാര്യമായ തുമ്പൊന്നും ഉണ്ടായില്ല. എന്നാൽ പയ്യോളിയിലെ ഒരു സ്ഥലത്ത് നിന്നും അക്കീബും റസലും ഹെൽമറ്റ് മാറ്റി തണ്ണിമത്തൻ കഴിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതോടെ പ്രതികളെ തിരിച്ചറിഞ്ഞ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പയ്യോളിയിലെ പമ്പിൽ നിന്നും പെട്രോൾ അടിച്ചിട്ട് പണം നൽകാതെ പോയെന്നും പോലീസിന് വിവരം ലഭിച്ചു. മുഹമ്മദ് അക്കീബും റസലും കുപ്രസിദ്ധ മോഷ്ടാക്കളാണ്. ഇരുവരും 10 ജില്ലകളിലായി 20ഓളം കേസുകളാണുള്ളത്. ബൈക്ക് മോഷ്ടിച്ച് കിട്ടുന്ന പണം ലഹരിമരുന്ന് വാങ്ങാനാണ് ഇരുവരും ഉപയോഗിക്കുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള ബൈക്കുകൾ മോഷ്ടിച്ച് വിൽക്കുന്ന ഇവർക്ക് കിട്ടുക 4000 മുതൽ 5000 രൂപ മാത്രം. ഇത് ലഹരിമരുന്ന് വാങ്ങാനായി ഉപയോഗിക്കും. അക്കീബും റസലും പരപ്പനങ്ങാടിയിലെ വീട്ടിലെത്തുന്നത് വല്ലപ്പോഴും മാത്രമാണ്. ഒരു ജില്ലയിൽ മോഷണം നടത്തിയിട്ട് ബൈക്ക് വേറെ ജില്ലയിൽ കൊണ്ടുപോയി പൊളിച്ചു വിൽക്കും. അതിനുശേഷം മറ്റൊരു ജില്ലയിൽ മോഷണത്തിനായി ഇറങ്ങും. ഇതാണ് ഇവരുടെ രീതി. vadakkanjeri യിലെ പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയത് എറണാകുളത്ത് നിന്ന് മോഷ്ടിച്ച ബൈക്കിലെത്തിയാണ്. ലഹരി മരുന്ന് നൽകി മൊബൈൽ ഫോൺ മോഷണത്തിനായി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും ഇവർ ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ ലഭിക്കുന്ന മൊബൈൽ ഫോണുകൾ തിരൂരിലെ കടകളിലാണ് വിൽക്കാറുള്ളത്. മോഷണക്കേസിൽ പന്നിയങ്കര പോലീസ് ഇരുവരെ അറസ്റ്റ് ചെയ്യാൻ എത്തിയപ്പോഴേക്കും റസലും അക്കീമും ലഹരിമരുന്നിന്റെ ഉന്മാദാവസ്ഥയിലായിരുന്നു. റസലിനെ വീടിനോട് ചേർന്നുള്ള പരിസരത്ത് വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസിനെ ആക്രമിച്ച് ഇരുവരും രക്ഷപ്പെടാൻ ശ്രമിച്ചു. കൈക്കുൾപ്പെടെ പോലീസുകാർക്ക് പരിക്കേറ്റു. ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി. അക്കീബിനെ പിടികൂടാൻ എത്തിയപ്പോഴും ഇയാളും ലഹരിമരുന്ന് ഉപയോഗിച്ച അവസ്ഥയിലായിരുന്നു.